ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടീനെ ഞാൻ ഇവിടെ കുറച്ച് നേരം ഇരുത്തിയതാട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിപ്പെണ്ണിന് സുഖമില്ല. ചേച്ചിപ്പെണ്ണിന് സുഖമില്ലാതെ ആശുപത്രിയിൽ പോയി ഞങ്ങൾ വന്നതാണേ. വന്നു കഴിഞ്ഞപ്പോൾ ഈ ചെറുക്കനുണ്ടല്ലോ നിലത്ത് കിടക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരം അടുക്കളയിലൊക്കെ കൊണ്ടുപോയി അമ്മയുടെ കൂടെ പണിയൊക്കെ ചെയ്യിപ്പിച്ച് ഇവരങ്ങ് മടുത്താന്ന് വിചാരിച്ചു കേട്ടോ. എവിടുന്ന വീഡിയോ എടുക്കുവാണെങ്കിൽ ഇച്ചിരി നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. പറ്റുന്ന പോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് വിശേഷം എന്താന്ന് ചോദിച്ചാൽ ആദൂട്ടിക്ക് എന്ത് പറ്റിയതാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദൂട്ടിക്ക് എന്ത് പറ്റിയതാണ് എന്തുണ്ടല്ലോ വീഡിയോയിൽ ഒരു കുറച്ചും കൂടി ആൾക്കാരാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറയാതിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാരാകുമ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ. പിന്നെ ഈ ചെറുക്കൻ ഇങ്ങനെ ഇരിക്കുന്നെന്ന് വിചാരിക്കണ്ട, വെറും വെറും അലമ്പനാട്ടോ, വെറും അലമ്പ് ചെറുക്കനാണിത്. ആ പറഞ്ഞാലൊക്കെ അനുസരിക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഓരോ കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ പിന്നെ ഇന്ന് തെറാപ്പി ഇല്ലായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം തെറാപ്പി ഇല്ല കേട്ടോ. അത് വെള്ളിയാഴ്ചയായിരുന്നു, എന്നും വ്യാഴാഴ്ചയായിരുന്നേ. ഇപ്പം ഇന്ന് ഇന്നില്ല. ഇപ്പം സൺഡേ ഒക്കെ ഞങ്ങൾക്ക് തെറാപ്പി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇതിങ്ങനെ തല വെച്ച് കൊടുത്തതെന്താണെന്നറിയാമോ? ഇവ അങ്ങോട്ട് ചുമ്മാ ഇട്ടിട്ട് തല അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടും. അന്നേരം എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് കേട്ടോ വെച്ച് കൊടുത്തത്. ഞങ്ങളൊരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദൂട്ടിനെ ഇരുത്തിയതാണ്. പക്ഷേ ഈ ചെറുക്കൻ ചിരിക്കത്തില്ല. ആ പിന്നെ എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടി പറയുവാണ്. എൻ്റെ പേര് സൗമ്യ എന്നാണ് കേട്ടോ. ഇത് എൻ്റെ മൂന്നാമത്തെ മോനാട്ടോ. പേര് ആദു. ആദു അല്ല, ഞങ്ങളുടെ അദ്വൈത കേട്ടോ. ആ അപ്പം അവന് ഞങ്ങൾ സ്ഥലം വയനാട്. മോന് ബത്തേരി, സുൽത്താൻ ബത്തേരിയിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്നും ഇങ്ങനെ പറ്റിയതാട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലല്ല, വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പം അവർ പറയുന്നു കുഞ്ഞിന് ഫിറ്റ്സ് വന്നു എന്ന് അവർ പറയുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഇതുവരെ ഫിറ്റ്സ് വന്നിട്ടില്ല. അപ്പം അവർ കറക്റ്റ് സമയമായപ്പം പറഞ്ഞു നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചോളാൻ പറഞ്ഞു. നമുക്കിപ്പം അങ്ങനെ നമ്മുടെ മക്കളല്ലേ, നമ്മളങ്ങനെ പരീക്ഷണത്തിന് നിൽക്കുമോ? നമ്മൾ ഇവിടെ ഇങ്ങോട്ടാണ് കൊണ്ടുപോയത്, കോഴിക്കോട് മിംസിലേക്കാട്ടോ കൊണ്ടുപോയത്. അപ്പം ഈ കള്ളക്കൂട്ടന് വെയിറ്റ് ഇല്ലായിരുന്നു, എഴുന്നൂറ് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. എഴുന്നൂറ് ഗ്രാ എഴുന്നൂറ് ഗ്രാമുള്ള ഈ ചെറുക്കൻ കണ്ടില്ലേ കുറുമ്പ് വർത്താനം പറയുന്നേ. അപ്പം എഴുന്നൂറ് ഗ്രാമുള്ള ഈ കള്ളച്ചെറുക്കനുണ്ടല്ലോ, അവിടുന്ന് ഫിറ്റ്സ് വന്നിട്ടില്ല. അപ്പം കോഴിക്കോട് മിംസിൽ ഒരു ഗീത എന്ന് പറഞ്ഞൊരു മേഡമുണ്ട്. മേഡം പറഞ്ഞത് ആദൂട്ടിക്ക് വിഷയമൊന്നുമില്ല, ആദൂട്ടിക്ക് യാതൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞാണ് നമ്മുടെ കയ്യിൽ ഡിസ്ചാർജ് ആയത്. വിശദമായിട്ട് ഞാനൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ആ അപ്പം അങ്ങനെയാണ് ആദൂട്ടീൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ പരിചയപ്പെടുത്തിയില്ലേ, മൂന്ന് മക്കളാട്ടോ.
മോള് പ്ലസ് വണ്ണ്, മോൻ എട്ടില്, ഇവൻ രണ്ടില് കേട്ടോ. സ്കൂളിൽ പോകാൻ മടിയുള്ളൊരു ചെറുക്കനാണ് ഇവൻ. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ എല്ലാവരോടും പറയും ഇവൻ രണ്ടിലാട്ടോ. നമ്മ പറഞ്ഞു എല്ലാവരോടും രണ്ടിലെന്ന്. ബുക്കും കിട്ടി കേട്ടോ. കൊച്ചിന് ബുക്ക് കിട്ടിയിട്ടുണ്ട്. കൊച്ചിന് പഠിക്കുന്നൊരു ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ച് വേണം പഠിത്തം അല്ലേ? ആ അത് വെച്ച് വേണം ഞങ്ങൾക്കിനി പഠിക്കാനൊക്കെ കേട്ടോ. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചേച്ചി. എൻ്റെ വീട്ടിൽ വയനാട് തന്നെയാണ് എൻ്റെ വീട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും പെങ്ങളും. പെങ്ങളെ കെട്ടിച്ചു വിട്ടു കേട്ടോ. പെങ്ങൾക്ക് രണ്ട് മക്കൾ, ഒരു മോളും ഒരു മോനും. എൻ്റെ ചേച്ചിക്ക് രണ്ട് മക്കൾ കേട്ടോ. അപ്പം അവരൊക്കെ ചേച്ചിയുള്ളത് ഗൂഡല്ലൂരാണ്, നാത്തൂനുള്ളത് നടവയിൽ കേട്ടോ. വേറെ എന്താണ് ഞങ്ങളുടെ വിശേഷം? ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷം. ഇന്നിപ്പം ഞങ്ങളുടെ ചേച്ചി പെണ്ണിന് വയ്യായിരുന്നേ. ഇന്ന് തെറാപ്പി ഇല്ലാഞ്ഞത് ഒരു കണക്കിന് നന്നായി. അതും വർത്താനം പറയുന്നുണ്ട്. ചേച്ചിക്ക് വയ്യായിരുന്നു. ഞങ്ങൾ ചേച്ചീനെ പോയി കൂട്ടിയിട്ട് വന്ന് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി വന്നപ്പോൾ മോക്ക് മൈഗ്രീനാട്ടോ. മോക്ക് മൈഗ്രീൻ നന്നായിട്ടുണ്ട്. അന്നേരം പോയി വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഛർദിയൊക്കെ. ഛർദിച്ച കൂട്ടത്തിൽ ആദൂട്ടി എന്താണെന്ന് ചെയ്യുന്നറിയാവോ? ചേച്ചിക്ക് വയ്യ, ചേച്ചിക്ക് മാറി. മോക്ക് വയ്യാന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സങ്കടം കേട്ടോ. മോക്കല്ല, ഇതിപ്പോ എന്താണെന്നറിയാവോ, ഇവൻ ഞാൻ രണ്ടു പേർക്കിട്ടും എന്തേലും ഒരു മെല്ലെ ഒന്ന് അടി വെച്ച് കൊടുക്കാം, വികൃതി കാണിക്കല്ലോ, ഒച്ച എടുത്താലും അടിക്കുകയല്ല, അമ്മ അടിക്കുകയല്ല അവരെ. അവർ വഴക്ക് പറയാൻ പോലും ഇവൻ സമ്മതിക്കുകയല്ല, ഇവൻ ഒച്ചപ്പാടുണ്ടാക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ അവരെ ഒന്നും പേടിപ്പിച്ച് നിർത്തുമല്ല, അതൊന്നും പറയുമൊന്നുമില്ല കേട്ടോ. ഇവൻ ഇങ്ങനെ ആയത്, ഇവൻ ഭയങ്കര കരച്ചിലരയും, പിന്നെ അവന് വിഷമമാകും. അതുകൊണ്ട് ഇവനെ വിഷമിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യത്തില്ല. ആ അപ്പം ഞാൻ ഇവൻ ചുമ്മാ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നേ. എന്തേലൊക്കെ എന്നും വേണ്ട എന്നും വേണ്ടേ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? മൂന്ന് മണിയാകാനായിട്ടോ. നാളെ ആയിരിക്കും ഈ വീഡിയോ വരുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെയും ആദൂട്ടീനെയും ഞങ്ങളുടെ Athus vlog-നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറക്കല്ലേ, ആ മടക്കല്ലേ എന്ന് പറ, ആരും മറക്കല്ലോ കേട്ടോ. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ മടിയിലിരുന്ന് ഇരുന്ന് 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 ചെറുക്കന് നിലത്ത് കിടക്കാൻ മടി. ആ നിലത്ത് കിടക്കാൻ മടി. നിലത്ത് കിടന്ന് ഇവൻ ചുമ്മാ കിടന്ന് കരയും. ആ ചുമ്മാ കിടന്ന് കരയുന്നൊരു കൊച്ചാ ഇത്. അതുകൊണ്ടാണ് ഇവനിവിടെ ഇരുത്തിയേക്കുന്നത് കേട്ടോ. പിന്നെ ഇവ ഇത് വെച്ചേക്കുന്നത് വെച്ചാൽ ഒരു പുതപ്പ് ഇവിടെ വെച്ച് കാലിന് വേദന എടുക്കാതിരിക്കാനാട്ടോ. തെറാപ്പിക്ക് പോകുമ്പോൾ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല. ഫുൾ ടൈം കയ്യിൽ തന്നെയാണ് വാവാ. ആ ഞങ്ങൾ ഹാപ്പിയാട്ടോ. ആദൂട്ടി ഹാപ്പി, അമ്മ ഹാപ്പി, മാളു ചേച്ചി, ഞങ്ങൾ ഹാപ്പിയാണ്. ആദുവിൻ്റെ ഈ ചിരി മതി, ഈ ചിരിയാട്ടോ എൻ്റെ ഏറ്റവും സന്തോഷം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഞങ്ങൾ നാളെ നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരും കേട്ടോ. Tata, bye bye.